സമുദ്രതാരകമേ സീയോനേ, സാത്താനുൾ ഭയമേ, ഒലിവുശാഖയേന്തി വരുന്നൊരു വെള്ളരിപ്രാവേ മാതാവേ, ഒലിവുശാഖയേന്തി വരുന്നൊരു വെള്ളരിപ്രാവേ മാതാവേ, ഭാഗ്യവതി.
Praise the Lord. പ്രിയപ്പെട്ടവരെ, 2023 ഡിസംബർ 25 ആഗോള സഭയിലെ ദൈവമക്കൾ ഈശോയുടെ ജനന തിരുനാള് ക്രിസ്മസ് അത് ആഘോഷിക്കുവാൻ പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സീറോ മലബാർ സഭയുടെ ഒരു രൂപതയിൽ അന്നത്തെ ദിവസം എന്താണ് നടക്കാൻ പോകുന്നതെന്ന് കൗതുകത്തോടുകൂടി പ്രാർത്ഥനാപൂർവം ജനം നോക്കി പാർത്തിരിക്കുകയാണ്. അന്നത്തെ ദിവസം അവിടെ അനുസരണമാണോ അതോ ധിക്കാരമാണോ നടക്കാൻ പോകുന്നത്? വിധേയത്വമാണോ അതോ അവിശ്വാസമാണോ നടക്കാൻ പോകുന്നത്? വിട്ടുവീഴ്ചയാണോ അഥവാ വാശിയാണോ നടക്കാൻ പോകുന്നത്? പ്രശ്നപരിഹാരമാണോ അതോ കലാപമാണോ നടക്കാൻ പോകുന്നത്? സഭാത്മകതയാണോ നടക്കാൻ പോകുന്നത് അതോ പ്രാദേശികവാദമാണോ നടക്കാൻ പോകുന്നത്? ധിക്കാരമാണോ നടക്കാൻ പോകുന്നത് അതോ അനുസരണമാണോ നടക്കാൻ പോകുന്നത്? ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സമയം അനേകരോട് ഞാൻ പ്രാർത്ഥിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ കുറെ പേര് എന്നോട് വിളിച്ചു പറഞ്ഞു, അച്ഛാ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾ മടുത്തു എന്ന്. എന്നാൽ നിശബ്ദതയിൽ സഹിച്ച് തങ്ങളുടെ രോഗാവസ്ഥയും തങ്ങളുടെ ജീവിതത്തിന്റെ കഷ്ടാനുഭവങ്ങളൊക്കെ സഹനത്തെ രക്ഷാകര സഹനമാക്കി സ്വീകരിച്ചുകൊണ്ട് സഭയ്ക്ക് വേണ്ടി കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി ദൈവമക്കളുണ്ട് എന്ന കാര്യം കൂടെ ഞാൻ ഓർപ്പിക്കുകയാണ്. ഈ തരുണത്തിൽ രണ്ട് സുവിശേഷ വചനങ്ങൾ ഞാൻ ഓർക്കുകയാണ്. ഗലാത്യ 6:9, നന്മ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. രണ്ടാമത്തെ വചനം 1 തെസ്സലോനി 5:17, എപ്പോഴും പ്രാർത്ഥിക്കുവിൻ, എപ്പോഴും പ്രാർത്ഥിക്കുവിൻ. ഈ രണ്ട് വചനത്തിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്, മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കണമേ. മാർപ്പാപ്പായ്ക്ക് വേണ്ടി, മെത്രാന്മാർക്ക് വേണ്ടി, വൈദികർക്ക് വേണ്ടി, തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പ്രത്യേകം ഞാൻ ഓർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കോവിഡിന് ശേഷം അതോടൊപ്പം തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ വിശുദ്ധനാട് സന്ദർശിച്ച അവസരത്തിൽ ഈശോ മരിച്ച കാൽവരിയിൽ ഏതാണ്ട് ഒരു മണിക്കൂറോളം എനിക്ക് പ്രാർത്ഥിക്കുവാനായിട്ടൊരു അവസരം കർത്താവ് ഒരുക്കി തന്നു. അന്ന് ഞാൻ തിരുസഭയ്ക്ക് വേണ്ടി ശക്തമായിട്ട് ഒരു മണിക്കൂറോളം പ്രാർത്ഥിച്ച ശേഷം അവിടെ വെച്ച് ഞാൻ ഒരു പ്രാർത്ഥന ആഹ്വാനത്തിൻ്റെ ഒരു ക്ലിപ്പ് ഇടുക ഉണ്ടായി. അത് ഞാനിപ്പോൾ ഇടാൻ പോവുകയാണ്. അത് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി, അതായത് ഒത്തിരി വേറെ ആൾക്കാർ, ധാരാളം ആൾക്കാർ ദൈവസന്നിധിയിൽ കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. അവർക്കൊരു ഉണർവ് ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ ആ പ്രാർത്ഥനയുടെ ദൃശ്യം ഇടാൻ പോവുകയാണ്.
Praise the Lord. പ്രിയപ്പെട്ടവരെ, സീറോ മലബാർ സഭയുടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വിഷമ പ്രതിസന്ധികൾക്ക് വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ സഭയിൽ ഒരു വലിയ സമാധാനമുണ്ടാകട്ടെ. യേശുവിൻ്റെ തിരുശരീര രക്തങ്ങൾ ഒരു വലിയ വിവാദമാകാതെ ഒരു ഏകീകൃത അനുഭവം സഭയിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ കാൽവരിയിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ദൈവമക്കളെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികരെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ മെത്രാന്മാരെയും എല്ലാ അഭിഷിക്തരെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. സാത്താന്റെ കുടിലതന്ത്രം ഇവിടെ നിന്നും പരാജയപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ദൈവം കേൾക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
5 വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞ 1998 ഓഗസ്റ്റ് 15-ാം തീയതി പരിശുദ്ധ അമ്മ ഇന്നത്തെ ഈ അവസ്ഥയെക്കുറിച്ച് മുൻകൂട്ടി പ്രവചിക്കുകയുണ്ടായി. അന്നാരും അത് ആ ഗൗരവത്തിലെടുക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്തിട്ടില്ല. ആ സന്ദേശം, അമ്മയുടെ ആഹ്വാനം നമുക്കൊന്ന് കേൾക്കാം. മക്കളെ, ഇത് സഹനത്തിന്റെ സമയമാണ്. ഇത് സഹനത്തിന്റെ സമയമാണ്. സാത്താൻ അവന്റെ വിദ്വേഷത്തിന്റെയും മൃത്യുവിന്റെയും രാജ്യം ലോകത്ത് സ്ഥാപിച്ചിരിക്കുന്നുവെന്ന് വെളിപാട് പുസ്തകത്തിൽ വർണ്ണിച്ചിരിക്കുന്ന സമയമാണിത്. അതിനാൽ തന്നെ ലോകം ആത്മീയ ദാരിദ്ര്യം അനുഭവിക്കുന്നു. മാനുഷിക ബുദ്ധിയാൽ ഉടലെടുത്ത സകല മാധ്യമങ്ങളും അശുദ്ധ പ്രചരണത്തിന് കാരണമായി തീർന്നിരിക്കുന്നു. പ്രിയ മക്കളെ, നിങ്ങളുടെ പ്രാർത്ഥനകൾ ഉയരട്ടെ. ത്യാഗപ്രവൃത്തികൾ വഴിയും കരുണയ്ക്കായിട്ടുള്ള യാചന വഴികൾ വഴിയും പരീക്ഷണത്തിന്റെ കാലഘട്ടവും ശുദ്ധീകരണത്തിന്റെ രൂക്ഷതയും കുറഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഞാൻ വേദനയോടുകൂടി ആഗ്രഹിക്കുന്നു. മക്കളെ, യുദ്ധസന്നാഹങ്ങളും സഭയ്ക്കുള്ളിലെ വിശ്വാസത്തിന്റെ ക്ഷയിക്കലും തിന്മയുടെ വിജയം ആഘോഷിക്കപ്പെടുന്നതിന്റെ അടയാളമാണ്. മക്കളെ, നിങ്ങൾക്കായി സ്വർഗത്തിനായി നിലകൊള്ളുന്ന എൻ്റെ സ്വരം ശ്രവിച്ചിരുന്നുവെങ്കിൽ ഇതാ നിങ്ങളുടെ അമ്മയായി ഞാൻ പ്രവചിക്കുന്നു. കർത്താവിലേക്ക് തിരിയുവിൻ, പാപങ്ങളും പാപമാർഗങ്ങളും ഉപേക്ഷിക്കുവിൻ, അന്ധതയുടെയും അശുദ്ധിയുടെയും മൂടുപടം എടുത്തു മാറ്റുവിൻ, അല്ലെങ്കിൽ നാശം നിങ്ങളുടെ മേൽ ആഞ്ഞു പതിക്കും. അതികഠിനമായ ദുരിതങ്ങളിലൂടെ നിങ്ങൾക്ക് കടന്നു പോകേണ്ടി വരും. മുമ്പൊരിക്കലും കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത വിധം ഭയാനകമായ ശിക്ഷ ഈ ലോകത്തിൽ സംഭവിച്ചാലേ രക്ഷ കൈവരൂ എന്ന ഘട്ടത്തിലേക്കാണ് നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും അമ്മ പറയുന്നു, മാർപ്പാപ്പായ്ക്കും സകല മെത്രാന്മാർക്കും വൈദികർക്കും സന്യസ്തർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. അവർ തമ്മിൽ തമ്മിൽ എതിർക്കുന്ന അവസ്ഥ കൂടുതൽ സൃഷ്ടിക്കുവാൻ സാത്താൻ ശക്തിയോടെ പരിശ്രമിക്കുന്നു. അശുദ്ധ പാപങ്ങൾക്കിരയാകുവാൻ അവരെ അവർ പ്രേരിപ്പിക്കുന്നു. എന്നെ വണങ്ങുന്ന പുരോഹിതരെ അവഹേളിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുവാൻ അവൻ വലിയ ഉത്സാഹവാനായിരിക്കുന്നു. പള്ളികളും അൾത്താരുകളും കവർച്ച ചെയ്യുവാൻ അവൻ മനുഷ്യ മക്കളെ തയ്യാറാക്കുന്നു.
പ്രിയപ്പെട്ടവരെ, അമ്മയുടെ ആഗ്രഹവും ആഹ്വാനവുമാണ് നമ്മൾ ശ്രവിച്ചത്. മരിയ ഭക്തരായ എല്ലാ ദൈവമക്കളോടും, പ്രത്യേകിച്ച് മരിയൻ ധ്യാനത്തിൽ പങ്കെടുത്ത എല്ലാ ദൈവമക്കളോടും ഞാൻ ആവശ്യപ്പെടുകയാണ്, തുടർന്നുള്ള ദിവസങ്ങളിൽ, അതായത് ജനുവരി മാസത്തിലാണ് സിനഡ് ആരംഭിക്കാൻ പോകുന്നത്. അന്ന് ഒരു പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കുന്ന സമയം കൂടിയാണ്. പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണമേ, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഓർപ്പിക്കുന്നു. വരുവാനിരിക്കുന്ന ക്രിസ്മസിന്റെ എല്ലാ മംഗളങ്ങളും എല്ലാവർക്കും ഞാൻ ആശംസിക്കുന്നു. Praise the Lord.